ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ളൊരു ഐറ്റം, നല്ല സ്വീറ്റായിട്ടുള്ളൊരു ഐറ്റമൊക്കെ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ചൂടുവെള്ളം ചേർത്ത് ഇടിയപ്പത്തിനും കൊഴുക്കട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഉരുളകളാക്കി ഒന്ന് എടുക്കണം. അപ്പോൾ കുറേശ്ശെയായിട്ട് മാവെടുത്ത് കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഏത് സൈസിലാണോ വേണ്ട അതിനനുസരിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി ഒന്ന് എടുക്കാം. ഒട്ടും തന്നെ ക്രാക്ക് വരാത്ത രീതിക്ക് വേണം നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള അരിപ്പൊടിയിലും ഉരുളയാക്കി ഒന്ന് എടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാ അരിപ്പൊടിയും ഒന്ന് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അതിനായിട്ട് ഞാൻ ഒരു ലിറ്റർ അളവിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉരുളയാക്കി വെച്ചിട്ടുള്ള റൈസ് ബോൾസ് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ എല്ലാ റൈസ് ബോൾസും വെള്ളത്തിലേക്ക് ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരേക്കും നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു റൈസ് ബോൾസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നോളും. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്നൊന്നെടുത്ത് മാറ്റാം. ഇനി ഇതൊന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര പാനിയൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു പാനും ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമ്മൾ എടുക്കുന്ന ശർക്കരയിൽ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം ഒന്ന് വീണ്ടും അരിച്ചൊന്ന് വേറൊരു പാനിലോട്ട് ഒഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് നന്നായിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസ് ബോൾസ് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ റൈസ് ബോൾസ് ഈ ഒരു ശർക്കര പാനിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ശർക്കര പാനിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി തേനിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്നവരേക്കും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു റൈസ് ബോൾസിൽ ഈ ഒരു ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ചു വരും. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്വീറ്റായിട്ടുള്ള rice balls റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിന് മുകളിലായിട്ട് നമുക്ക് ആ ഒരു ശർക്കര പാനി കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം കുറച്ച് എള്ള് കൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി rice balls റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.